ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട വിവാദ പ്രസ്താവനയിൽ പ്രതികരിച്ച് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് ദൈവത്തിനറിയാം. ഞാനിനി കണക്ക് പറയുന്നില്ല. ഇനി ഒരു തീരുമാനവും എടുക്കുന്നില്ല. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ തീരുമാനമെടുക്കണ്ടല്ലോ. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്വകാര്യ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഗണേഷ് തന്റെ നിലപാട് വ്യക്തമാക്കി. പ്രൈവറ്റ് മേഖലാ സ്ഥാപനത്തിന് ആവശ്യമാണ്. ബസ് സർവീസുകൾ റീഷെഡ്യൂൾ നടക്കുന്നുണ്ട്. തന്നെ ഉപദ്രവിക്കാൻ ചില ആളുകൾക്ക് താല്പര്യമുണ്ടെന്നും താൻ ആരെയും ദ്രോഹിക്കാറില്ലെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ നികുതി കൂടുതലാണ്. അതിനാൽ വാഹന രജിസ്ട്രേഷന്റെ വരുമാനം പുറത്തു പോകുന്നു. ഇത് സർക്കാർ പരിശോധിക്കണമെന്നും ഗണേഷ് കുമാർ വ്യക്തമാക്കി. നേരത്തെ ഇലക്ട്രിക് ബസ് ലാഭകരമാണെന്നുള്ള നിലപാട് വിവാദമാകുകയും എന്നാൽ KSRTC വാർഷിക റിപ്പോർട്ടിൽ ഇത് തെറ്റാണെന്ന് തെളിയുകയും ചെയ്ത തരത്തിൽ ഈ ബസ്സുകൾ ലാഭകരമാണെന്ന കണക്കുകൾ പുറത്തു വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രി വിശദീകരണവുമായി രംഗത്ത് വന്നത്. ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച് റിപ്പോർട്ട് ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് കഴിഞ്ഞ ദിവസമാണ് സമർപ്പിച്ചത്. കഴിഞ്ഞ 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസ്സിന് ലാഭം കിട്ടിയെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിപ്പോർട്ടുകൾ പഠിച്ച ശേഷമാകും തുടർ നടപടി. അതേസമയം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ മന്ത്രി അതൃപ്തി അറിയിക്കുകയും വിശദീകരണം തേടുകയും ചെയ്തിട്ടുണ്ട്. ബസ് വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും ഒത്തുനോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നായിരുന്നു ഗതാഗത മന്ത്രിയുടെ നിലപാട്. ഈ നിലയിൽ തുടരേണ്ടതില്ലെന്ന അഭിപ്രായം കൂടി പങ്കുവച്ചതോടുകൂടി മന്ത്രിക്കെതിരെ എതിർപ്പും ശക്തമായിരുന്നു. ഈ പശ്ചാത്തലത്തിലായിരുന്നു കൃത്യമായ കണക്കുകൾ നൽകാൻ KSRTC CMDക്ക് മന്ത്രി നിർദ്ദേശം നൽകിയത്. ബിജു പ്രഭാകർ വിദേശത്തായതിനാൽ ജോയിന്റ് MD Pramod ശങ്കറിനാണ് മന്ത്രിക്ക് വാർഷിക റിപ്പോർട്ട് കൈമാറിയത്. സിറ്റി സർക്കുലറിന്റെ 10 രൂപ ടിക്കറ്റ് എടുത്ത് അടിസ്ഥാന ചാർജാക്കി ഫെയർ സ്റ്റേജ് കൊണ്ടുവരാനുള്ള നീക്കം ആലോചനയിലുണ്ട്. ഇലക്ട്രിക് ബസ്സിന് വേണ്ട എന്ന് മന്ത്രി നിലപാടെടുത്തതോടുകൂടി 45 ഇലക്ട്രിക് ബസ്സുകളുടെ ടെൻഡർ വിളിക്കുന്നത് KSRTC മരവിപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജോയിന്റ് MD സമർപ്പിച്ച വിശദമായി പഠിച്ച ശേഷമാകും മന്ത്രി തീരുമാനമെടുക്കുക.